നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഐ എം എഫ് നൽകാമെന്നേറ്റിരുന്ന രണ്ടാം ഗഡു ധനസഹായം നൽകിയെങ്കിലും പാകിസ്ഥാന് അന്താരാഷ്ട്ര ധനസഹായത്തിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്ക ഇപ്പോഴും തുടരുകയാണ്. അതായത് F A T F, Financial Action Task Force എന്ന അന്താരാഷ്ട്ര ഏജൻസി പാകിസ്ഥാനെ കരിമ്പട്ടികയിൽ അവരുടെ ഗ്രേ ലിസ്റ്റിൽ പെടുത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം എഫ് എ ടി എഫിന് മുന്നിൽ ഇന്ത്യ പുതുതായി ചില തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ തെളിവുകൾ പരിശോധിച്ച ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ എഫ് എ ടി എഫ് റിപ്പോർട്ടിൽ പാകിസ്ഥാനെതിരെ അതിരൂക്ഷമായ വിമർശനമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ടായിരത്തി പതിനാറ് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ പാകിസ്ഥാൻ ആ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് വായ്പ സ്വീകരിക്കാനോ അന്താരാഷ്ട്ര സഹായങ്ങൾ സ്വീകരിക്കാനോ കഴിയുമായിരുന്നില്ല. ഈ ഒരു സാഹചര്യമാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ഒരു വലിയ തകർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ എഫ് എ ടി എഫ് റിപ്പോർട്ടിൽ പാകിസ്ഥാനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉള്ളതിനാൽ വീണ്ടും പാകിസ്ഥാൻ കരിമ്പട്ടികയിൽ പെടുമോ എന്ന ആശങ്ക ആ രാജ്യത്തിനുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ പല നേതാക്കളിൽ നിന്നും പ്രതിഫലിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ മന്ത്രി ബിലാവൽ ഭൂട്ടോ ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലിന്, അൽ ജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി ഈ ഈ ഭീകരരെ എന്താണ് ഭീകരരുമായി ഭീകരരെ ഇൻ പാകിസ്ഥാൻ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന ഇന്ത്യയുടെ ആരോപണത്തോടുള്ള മറുപടി എന്ന് ഈ ബിലാവൽ ഭൂട്ടോയോട് ചോദിച്ചിരുന്നു. അതായത് പാകിസ്ഥാന് ഭീകരരുമായി ബന്ധമുണ്ട്, അങ്ങനെയൊരു ചരിത്രമുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ച മന്ത്രിയാണ് ബിലാവൽ ഭൂട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹം വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് മറുപടി പറഞ്ഞത്. അതായത് ഇന്ത്യ പറയുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകൻ മസൂദ് അസർ പാകിസ്ഥാനിലുണ്ട് എന്നാണ്. പക്ഷേ മസൂദ് അസർ പാകിസ്ഥാനിലില്ല എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്ന് തെളിഞ്ഞത് എന്നാണ് ബിലാവൽ ഭൂട്ടോ പറയുന്നത്. അതായത് മസൂദ് അസർ പാകിസ്ഥാനിലുണ്ട്, പാകിസ്ഥാൻ പട്ടാളവും പാകിസ്ഥാൻ്റെ I S ഐയും ചേർന്ന് മസൂദ് അസറിനെ സുരക്ഷിതമായ സ്ഥലത്ത് ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയുമാണ് എന്ന് ഇന്ത്യക്കും അറിയാം, ലോകത്തിനും അറിയാം. പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് മസൂദ് അസർ പാകിസ്ഥാനിലില്ല, ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിൽ എങ്ങാനും ഉണ്ടാകും എന്നാണ്. അതായത് മസൂദ് അസറിനെ ഈ ഖണ്ഡകാർ വിമാനവും തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മോചിപ്പിച്ച ഒരു കൊടും ഭീകരനാണ്. അന്ന് അഫ്ഗാനിസ്ഥാനിലേക്കാണ് വിമാനം തട്ടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ആ ചരിത്ര പശ്ചാത്തലം വെച്ച് അഫ്ഗാനിസ്ഥാനിലായിരിക്കാം മസൂദ് അസർ ഉള്ളത്, പാകിസ്ഥാൻ അതിൽ പങ്കൊന്നുമില്ല. കാരണം മസൂദ് അസർ ഒരു യു എൻ ഡെസിഗ്നേറ്റഡ് ടെററിസ്റ്റാണ്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ ഭീകരൻ എന്ന് മുദ്ര കുത്തിയ വ്യക്തിയാണ് മസൂദ് അസർ. അതുകൊണ്ട് തന്നെ മസൂദ് അസറിനെ പാകിസ്ഥാൻ സംരക്ഷിക്കുന്നു എന്ന് ഇപ്പോൾ കള്ളി വെളിച്ചത്തായാൽ എഫ് എ ടി എഫ് കൃത്യമായി ഇത് നോട്ട് ചെയ്യുകയും പിന്നീട് കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ മസൂദ് അസർ അവിടെ ഇല്ല, അഫ്ഗാനിസ്ഥാനിലാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഹഫീസ് സയ്യിദ്, മസൂദ് അസർ ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനാണ്. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ ഹഫീസ് സയ്യിദുണ്ട്. ഹഫീസ് സയ്യിദിനെ നിങ്ങൾ സംരക്ഷിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് വളരെ കൂളായി അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഹഫീസ് സയ്യിദിനെതിരെ പാകിസ്ഥാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇപ്പോൾ പാകിസ്ഥാൻ ജയിലിലാണ് എന്നാണ് പറയുന്നത്. തീർച്ചയായും സാങ്കേതികമായി ഹഫീസ് സയ്യിദ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ജയിലിലാണ്. പക്ഷേ പാകിസ്ഥാൻ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ഹഫീസ് സയ്യിദ് എവിടെയാണോ അവിടം ജയിലായി കണക്കാക്കപ്പെടുമെന്നാണ്. ഹഫീസ് സയ്യിദ് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണുള്ളതെങ്കിൽ ആ വീട് ജയിലായി മാറും. അദ്ദേഹം വേറെ എവിടെയെങ്കിലും ഒരു ഭീകര പരിശീലന കേന്ദ്രങ്ങളിലാണ് ഉള്ളതെങ്കിൽ അത് ജയിലായി മാറും. ഇതാണ് ഹഫീസ് സയ്യിദിന് പാകിസ്ഥാൻ ഭരണകൂടം നിയമപ്രകാരം ഒളിച്ച് ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളക്കളികളുമായിട്ടാണ് പാകിസ്ഥാൻ വീണ്ടും വരുന്നത്. മസൂദ് അസറിനെ ആരും അറിയാതെ പാകിസ്ഥാനിൽ തന്നെ ഒളിപ്പിച്ചിരിക്കുന്നു, എന്നിട്ട് അദ്ദേഹം അവിടെ ഇല്ല എന്ന് പറയുക. ഹഫീസ് സയ്യിദിനായിക്കട്ടെ രേഖയിൽ മാത്രം ജയിലിലാക്കുകയും തുറന്നെവിടെയും അയാൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇത് പാകിസ്ഥാൻ്റെ ഇരട്ടത്താപ്പാണ് എന്നാണ് ഇന്ത്യ ഇപ്പോൾ അന്താരാഷ്ട്ര വേദികളിൽ ആരോപിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ F I F A T എഫിൻ്റെ നടപടി വേണം. കാരണം പാകിസ്ഥാൻ്റെ ജനങ്ങൾ നൽകുന്ന നികുതി കാശിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് ഈ ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പാകിസ്ഥാൻ നൽകുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പാകിസ്ഥാൻ ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ ഇ ത്വയ്ബയ്ക്കുമൊക്കെ ഫണ്ട് നൽകുന്നുണ്ട്. ഈ ഐ എം എഫിൻ്റെ സാമ്പത്തിക സഹായത്തിൽ നിന്നുൾപ്പെടെ ഭീകര പ്രസ്ഥാനങ്ങളിലേക്ക് പാകിസ്ഥാൻ ഫണ്ട് നൽകുന്നു എന്ന ആരോപണവുമുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മറച്ചു പിടിക്കാനാണ് ഇപ്പോൾ പാകിസ്ഥാൻ മന്ത്രിയുടെ വിഫല ശ്രമം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.